ഇത് കണ്ട് കിരിയാത്ത് കാട്ടിൽ നിന്ന് കിരിയാത്ത് മലാക്കിക്ക് പോകുന്ന വഴിക്കാണ് ഈ കാഴ്ച. ഇത് മൊത്തം പരുത്തിയില്ലേ, പരുത്തിയുടെ പ്ലാന്റാണ് കേട്ടോ. പരുത്തിയുടെ ചെടികളാണ്. നല്ല രസമല്ലേ. ഞാനിങ്ങനെ കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ ഇതിലെ പോകും. ഇടയ്ക്ക് പോകുന്ന സമയത്തൊക്കെ ഞാൻ നോക്കാറുണ്ട്. ഇതിങ്ങനെ കണ്ണെത്താ ദൂരത്ത് കിടപ്പുണ്ട്. ഇത് ഇപ്പുറ സൈഡിൽ റോഡിന്റെ ഇപ്പുറത്തല്ലേ ഇതാ. അപ്പോൾ ഞാനിതിങ്ങനെ ആലോചിക്കും, ഇത് എന്ത് സാധനമാണെന്ന് നോക്കും. ഇന്ന് ഞാനിത് അടുത്ത് വന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് ഗൂഗിൾ ഫോട്ടോയിൽ ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത് കേട്ടോ, പരുത്തിയുടെ ആണെന്ന്. നിങ്ങൾ ആരെങ്കിലും ഇതിനു മുന്നേ ഇങ്ങനത്തെ ഒരു പരുത്തിച്ചെടി കണ്ടിട്ടുണ്ടോ? കോട്ടൺ പ്ലാന്റ് എന്നാണ് നമുക്ക് ഗൂഗിൾ സെർച്ചിനകത്ത് കണ്ടപ്പോൾ മനസ്സിലായത്. കൊള്ളാം അല്ലേ? നല്ല രസമാണ്. നമ്മൾ ദൂരെ നോക്കി നമുക്ക് മനസ്സിലാവില്ല ഇതെന്താ സംഭവം എന്നുള്ളതേ. പെട്ടെന്ന് എന്തോ ഒരു ഈ റോസാപ്പൂവൊക്കെ നിൽക്കുന്ന പോലെ തോന്നും നമുക്ക്. പക്ഷെ അടുത്ത് വന്ന് നോക്കി കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് പരുത്തിയുടെ പ്ലാന്റ് ആണെന്ന്. കൊള്ളാം അല്ലേ? കൂടുതൽ ഇസ്രായേൽ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. Thank you. ഇത് കണ്ട് കിരിയാത്ത് കാട്ടിൽ നിന്ന് കിരിയാത്ത് മലാക്കിക്ക് പോകുന്ന വഴിക്കാണ് ഈ കാഴ്ച. ഇത് മൊത്തം പരുത്തിയില്ലേ, പരുത്തിയുടെ പ്ലാന്റാണ് കേട്ടോ. പരുത്തിയുടെ ചെടികളാണ്. നല്ല രസമല്ലേ. ഞാനിങ്ങനെ കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ ഇതിലെ പോകും. ഇടയ്ക്ക് പോകുന്ന സമയത്തൊക്കെ ഞാൻ നോക്കാറുണ്ട്. ഇതിങ്ങനെ കണ്ണെത്താ ദൂരത്ത് കിടപ്പുണ്ട്. ഇത് ഇപ്പുറ സൈഡിൽ റോഡിന്റെ ഇപ്പുറത്തല്ലേ ഇതാ. അപ്പോൾ ഞാനിതിങ്ങനെ ആലോചിക്കും, ഇത് എന്ത് സാധനമാണെന്ന് നോക്കും. ഇന്ന് ഞാനിത് അടുത്ത് വന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് ഗൂഗിൾ ഫോട്ടോയിൽ ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത് കേട്ടോ, പരുത്തിയുടെ ആണെന്ന്. നിങ്ങൾ ആരെങ്കിലും ഇതിനു മുന്നേ ഇങ്ങനത്തെ ഒരു പരുത്തിച്ചെടി കണ്ടിട്ടുണ്ടോ? കോട്ടൺ പ്ലാന്റ് എന്നാണ് നമുക്ക് ഗൂഗിൾ സെർച്ചിനകത്ത് കണ്ടപ്പോൾ മനസ്സിലായത്. കൊള്ളാം അല്ലേ? നല്ല രസമാണ്. നമ്മൾ ദൂരെ നോക്കി നമുക്ക് മനസ്സിലാവില്ല ഇതെന്താ സംഭവം എന്നുള്ളതേ. പെട്ടെന്ന് എന്തോ ഒരു ഈ റോസാപ്പൂവൊക്കെ നിൽക്കുന്ന പോലെ തോന്നും നമുക്ക്. പക്ഷെ അടുത്ത് വന്ന് നോക്കി കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് പരുത്തിയുടെ പ്ലാന്റ് ആണെന്ന്. കൊള്ളാം അല്ലേ? കൂടുതൽ ഇസ്രായേൽ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. Thank you.